നമസ്കാരം. ജ്യോതിഷ ഫലപ്രവചനത്തിൻ്റെ ഒരു സുപ്രധാന ഘടകമാണ് നക്ഷത്രങ്ങൾ. ഏത് നക്ഷത്രത്തിലാണോ ഒരാൾ ജനിക്കുന്നത്, അയാൾ സ്വരൂപം കൊണ്ടും സ്വഭാവം കൊണ്ടും ആ നക്ഷത്രത്തിൻ്റെ പ്രത്യേകതകൾ ഉൾക്കൊള്ളുന്ന വ്യക്തിത്വത്തോട് കൂടിയവനായിരിക്കുമെന്ന് അനുഭവത്തിൽ നിന്ന് മനസ്സിലാക്കാവുന്നതാണ്. ഒരു പ്രത്യേക നക്ഷത്രത്തിൽ ജനിച്ചതുകൊണ്ട് മാത്രം പ്രത്യേക മേന്മയോ ദുരിതമോ നേരിടേണ്ടി വരുമെന്ന മുൻവിധി വച്ചു പുലർത്തുന്നവരാണ് ഏറെ പേരും. അശ്വതി നക്ഷത്രത്തിൽ ജനിക്കുന്നവർക്ക് ഒരുപാട് ഗുണവശങ്ങൾ ഉണ്ടെങ്കിൽ തന്നെയും ആഗ്രഹിച്ച രീതിയിലുള്ള ഗുണാനുഭവങ്ങൾ നേടാനാവാത്തവർ ഏറെയുണ്ട്. ജീവിതത്തിൽ എല്ലായ്പ്പോഴും ശാന്തത ഉണ്ടാകണമെന്ന് ആഗ്രഹിക്കുന്നവരാണ് ഇവരെങ്കിലും പലപ്പോഴും തൻ്റേതായ ആശയങ്ങൾ വേണ്ട സമയത്ത് അവതരിപ്പിക്കുന്നതിൽ വിമുഖത കാട്ടുന്നതുകൊണ്ട് ലക്ഷ്യപ്രാപ്തിക്ക് കാലതാമസം നേരിടാം. ഏതു കാര്യത്തിലും ധൃതിയും നിർബന്ധ ബുദ്ധിയും പ്രകടിപ്പിക്കുക മൂലം മറ്റുള്ളവരുടെ അപ്രീതിക്കും തെറ്റിദ്ധാരണകൾക്കും ഇവർ ഇരയാകും. ആസക്തികൾക്ക് വശംവദരാകുക, കുടുംബജീവിതത്തിലെ താളപ്പിഴകൾ, ഇതൊക്കെ അശ്വതി നക്ഷത്രക്കാരെ വിഷമിപ്പിക്കാം. ചില ദശാകാലങ്ങൾ അശ്വതി നക്ഷത്രക്കാർക്ക് അപ്രതീക്ഷിത തടസ്സങ്ങളുടെ കാലമായിരിക്കും. പ്രതികൂല ദശാകാലത്ത് മാനസിക വ്യാപാരത്തിൽ ഒട്ടേറെ വ്യതിയാനങ്ങൾ പ്രകടമാകും. മറ്റുള്ളവരുടെ അഭിപ്രായങ്ങളെ പാടെ അവഗണിക്കുക വഴി നിർബന്ധ ബുദ്ധിക്കാരെന്ന ആക്ഷേപമുയരാം. ചീത്ത കൂട്ടുകെട്ടുകളിൽ അകപ്പെട്ട് സൽപ്പേര് കളങ്കപ്പെടാം. അശ്വതി നക്ഷത്രക്കാരായ നിങ്ങൾ ദുരിതാനുഭവങ്ങളിലൂടെയാണ് കടന്നുപോകുന്നതെങ്കിൽ, ജീവിതത്തിൽ ആഗ്രഹിച്ച കാര്യങ്ങൾക്ക് തടസ്സം നേരിടുന്നുവെങ്കിൽ, ജീവിത വിജയം ആഗ്രഹിക്കുന്നുവെങ്കിൽ ഇനി പറയുന്ന നിർദ്ദേശങ്ങൾ തൊണ്ണൂറ് ദിവസം തുടർച്ചയായി ഭക്തിശ്രദ്ധാ പുരസരം അനുഷ്ഠിച്ചാൽ അത്ഭുതകരമായ മാറ്റങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകും. രാവിലെ ഉണർന്ന് ശരീരശുദ്ധി വരുത്തി അശ്വതി നക്ഷത്രത്തിൻ്റെ ദേവതയായ അശ്വിനി ദേവകളെ പ്രീതിപ്പെടുത്തുന്നതിനായി ഓം അശ്വിനി കുമാരാഭ്യാം നമ എന്ന മന്ത്രം പതിനെട്ട് തവണ ജപിക്കുക. അശ്വതി നക്ഷത്രത്തിൻ്റെ അധിപൻ കേതുവാണ്. കേതുവിൻ്റെ അധിഷ്ഠാന ദേവതയായി കരുതി പോരുന്നത് ഗണപതിയെയാണ്. ആ ഗണപതിയെ സ്മരിച്ച് ഒരു നാണയം ശരീരത്തിലൊഴിഞ്ഞ് നിങ്ങളുടെ ആഗ്രഹങ്ങൾ പ്രാർത്ഥിച്ച് പ്രത്യേകം സൂക്ഷിച്ചു വയ്ക്കുക. തൊണ്ണൂറ് ദിവസം തുടർച്ചയായി ഇത് അനുഷ്ഠിക്കുക. തൊണ്ണൂറ് ദിവസത്തിന് ശേഷം ആ നാണയങ്ങൾ നിങ്ങൾ സങ്കല്പിച്ച ഗണപതി ക്ഷേത്രനടയിൽ സമർപ്പിച്ച് യഥാശക്തി വഴിപാടുകൾ നടത്തുക. ഈ കാലയളവിൽ വാക്കിലും പെരുമാറ്റത്തിലും മിതത്വം പുലർത്തുക. അനാവശ്യ വാഗ്വാദങ്ങളിൽ നിന്ന് ഒഴിഞ്ഞു നിൽക്കുക. നിങ്ങൾ അനുഷ്ഠിക്കുന്ന ഈ കർമ്മത്തെക്കുറിച്ച് ആരോടും ചർച്ച ചെയ്യാതിരിക്കുക എന്നീ കാര്യങ്ങൾ ശ്രദ്ധിക്കണം.
നിങ്ങളുടെ വസ്ത്രങ്ങൾ തിരഞ്ഞെടുക്കുമ്പോൾ ചുവപ്പിന് പ്രാധാന്യം നൽകുക. രാശിനാഥൻ ചൊവ്വയായതിനാൽ യഥാശക്തി ചൊവ്വയെയും ഭജിക്കുക. ഓം കുജായ നമ എന്ന മന്ത്രം ജപിക്കുക. ദശാകാലം മാറുന്നതനുസരിച്ച് ആ ദശകളുടെ അധിപന്മാരായ ഗ്രഹങ്ങളെയും അവയുടെ അധിഷ്ഠാന ദേവതകളെയും യഥാസമയം എല്ലാ കാലവും ഭജിച്ചു പോരുക. ശനിദശയിൽ ശാസ്താവ്, ബുധദശയിൽ അവതാര വിഷ്ണു, കേതുദശയിൽ ഗണപതി, ശുക്രദശയിൽ മഹാലക്ഷ്മി, സൂര്യദശയിൽ ശിവൻ, ചന്ദ്രദശയിൽ രാജരാജേശ്വരി, ചൊവ്വാദശയിൽ ഭദ്രകാളി, രാഹുദശയിൽ സർപ്പങ്ങൾ, വ്യാഴദശയിൽ മഹാവിഷ്ണു എന്നിങ്ങനെയാണ് വിധി. അവരവരുടെ കുടുംബ പരദേവത, ഇഷ്ടദേവത എന്നിവരെ എല്ലാ കാലത്തും ഭജിച്ചു പോരുക. അവിശ്വസനീയമായ മാറ്റങ്ങൾ നിങ്ങൾക്ക് അനുഭവപ്പെടും തീർച്ച. ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും അതുപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ഈ വീഡിയോ നിങ്ങൾ ആദ്യമായാണ് കാണുന്നതെങ്കിൽ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം കൂടി പരിഗണിക്കുക. മറ്റൊരു വിഷയവുമായി വീണ്ടും കാണുന്നതുവരെ നന്ദി, നമസ്കാരം.